ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
അൽ അസദു, മുത്തുനബിയുടെ ഒരു പേരെയാണ് സിംഹം.
അൽ അസദു മുത്തുനബിയുടെ ഒരു പേരാണ് സിംഹം.
സാലിഹ് ഷാമി ഈ ഈ നാമം കൊണ്ടുവന്നിട്ടു.
സാലിഹ് ഷാമി ഈ നാമം കൊണ്ടുവന്നു.
അൽ അസദ് എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം ലയൺ, സിംഹം.
അസദ് നേരെ അർത്ഥം ലയൺ, സിംഹം.
ഉദ്ദേശാർത്ഥം ഏറ്റവും കൂടുതൽ ധീരതയുള്ളയാൾ, അവനൊരു സിംഹമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം അവനൊരു ഷുജാ, ദൂ ഷുജാ ദൂ ഷജാഅത്തിൻ, നല്ല ധൈര്യമുള്ള ആളാണ് എന്നാണ്.
ഉദ്ദേശാർത്ഥം കൂടുതൽ ധീരതയുള്ള അവനൊരു സിംഹമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ശുജാ, ശുജാ, ഷജാഅത്ത്, നല്ല ധൈര്യമുള്ള ആൾ.
ആ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരാളെയും പേടിയില്ല, ആരെയും പേടിച്ച് ജീവിക്കേണ്ട ഗതികേടില്ല, അള്ളാഹുവിനെ മാത്രം.
ആ രൂപത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരാളെയും പേടിയില്ല, ആരെയും പേടിച്ച് ഇല്ല ഇല്ല അള്ളാഹുവിനെ മാത്രം.
മൻ ഖാഫ അല്ലാഹ ഖാഫഹു കുല്ലു ഷൈ.
മൻ ഖാഫ അല്ലാഹ ഖാഫഹു,
ആരെങ്കിലും അള്ളാഹുവിനെ ഭയന്നാൽ
എന്നാൽ
എല്ലാ വസ്തുക്കളും അവനെ ഭയക്കും.
എല്ലാ വസ്തുക്കളും അവനെ
ആ രൂപത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അസദ്, നല്ല ധീരതയോടെ.
ധീരതയോ അള്ളാഹിനെ പേടിച്ചാൽ പിന്നെ ഒരാളെയും പേടിക്കും, ആരെയും പേടിയില്ല.
അള്ളാഹിനെ പേടിച്ചാൽ പിന്നെ ഒരാളെയും പേടിക്കേണ്ടതില്ല, ആരെയും പേടിയില്ല. എത്ര വലിയ വലിയ കൊല കൊമ്പന്മാര് ഹബീബിനോട് കൂടെ യുദ്ധം ചെയ്യാൻ വന്നിട്ടില്ലേ?
എത്ര വലിയ വലിയ കൊല കൊമ്പന്മാർ ഹബീബിനോട് കൂടെ യുദ്ധം ചെയ്യാൻ പേടിച്ചോ?
മുത്തുനബി പേടിച്ചോ? ഇല്ല. ബദറിലും ഉഹദിലും ഖന്ദഖിലും ഹുനൈനിലും എല്ലാം
ഉഹദിലും ഹുനൈനിലും എല്ലാം എല്ലാം
അവിടുത്തെ ധീരത നമുക്ക് ബോധ്യപ്പെട്ടതാണ്.
ധീരത ധീരത
സല്ലല്ലാഹു അലൈഹി വസല്ലം. സിംഹമാണ്, സിംഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സിംഹമാണ്, സിംഹമാണ്. സ്വല്ലല്ലാഹു
അല്ലാഹു മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നല്ല ധീരത നൽകട്ടെ.
ധീരത നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.